നിന്റെ പള്ളി ഇവിടെ ഉണ്ടായിരുന്നു ഒരു ശൈത്താൻ.
കാതലായ രാഷ്ട്രീയ ചോദ്യങ്ങളോട് ഉത്തരം പറയാൻ പറ്റാതെ വരുമ്പോഴാണ്.
ഒരുമാതിരി മറ്റോടത്തെ വർത്താനം പറയരുത്.
കാണല്ലേ നമ്മുടെ പത്തനംതിട്ടയിലെ ബിജെപിയുടെ സ്ഥാനാർത്ഥി
നീ ആരുണ്ടാ ചോദിക്കാൻ?
പ്രായം എത്രയാണെന്ന് ചോദിക്കുന്നില്ല, പക്ഷെ പക്വത വന്നിട്ട്.
അല്ലെങ്കിലും ഗുരുഭക്തി നല്ലതാ.
കാവിക്കൊടിയെല്ലാം പറപ്പിച്ചുള്ള ഡാൻസ് ഇല്ലേ, DJ dance.
നിന്റെ അച്ഛന്റെ കോണകമൊന്നും വിട്ടളയത് ചെറിയ ചെക്കനാണ്.
ചില നേരത്തെ അയാളുടെ സ്വഭാവം മഹാപിഴയാ.
അത് കണ്ടിട്ട് കോൺഗ്രസിന്റെ ഇന്ന് ജീവിച്ചിരിക്കുന്ന സമുന്നതനായ നേതാവിന് രോമം എണീറ്റിരുന്നിട്ടുണ്ടാവുമല്ലോ മോന്റെ
എല്ലാം ഉണങ്ങി കരിഞ്ഞു കിടക്കണോടത്താ നീ കുറുന്നോട്ടി പഠിക്കാൻ വന്നത്.
ഉണ്ടാവില്ലല്ലേ?
എനിക്ക് എന്താണാവോ അയാളുടെ രൂപവും ഭാവവും ഈ കര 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 എന്നുള്ള ശബ്ദവും, അയാളാള് ശരിയല്ല.
ആ മകന്റെ അമ്മയും അച്ഛനും എത്ര കൃതാർത്ഥരായിട്ടുണ്ടാകും. എനിക്ക് ഒരു കാര്യം
വാഴയും വെച്ചാ മതിയായിരുന്നു.
പറഞ്ഞ അബദ്ധാവോ എന്തോ, അതുറപ്പാണല്ലോ.
മുഖം വികൃതമായി നിൽക്കുകയാണ് കോൺഗ്രസിന്റെ ഈ കാര്യത്തിൽ. മതനിര
എന്റെ മുഖത്ത് നോക്കി നീ ഇത് പറഞ്ഞിരുന്നെങ്കിൽ അന്ന് നിന്റെ അവസാനമായിരുന്നേനെ.
ആ കോൺഗ്രസ്സാണ് ഈ പറയുന്ന കാര്യമൊക്കെ ഞങ്ങളെ പഠിപ്പിക്കാൻ പറയുന്നത്. ഞങ്ങൾക്കിതിലെല്ലാം കൃത്യമായ നിലപാടുണ്ട്.
തലസ്ഥാനം ഒന്നുകൂടെ കാണണോ?
ഏയ്, ആ സ്ഥാനം എനിക്ക് കാണണ്ട.